ഈ SN ട്രസ്റ്റിന്റെ ആൾക്കാരൊക്കെ ഇത് എവിടെ പോയി? ഇവിടെ പ്രിൻസിപ്പൾ ഗുണ്ടായിസമാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മളെ വിദ്യാർത്ഥികളെ അടിച്ചമർത്തുക. എന്തെങ്കിലും കാര്യമായിട്ട് വന്നാൽ ഉടനെ നമ്മളെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അറ്റൻഡൻസ് ഇല്ലാതെ പുറത്താക്കുന്ന രീതി ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഇല്ല, മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
അധികാരികളെ, അധികാരികളെ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ. എവിടെ എവിടെ മാനേജ്മെന്റ് എവിടെ?
Punalur SN കോളേജിലെ അധ്യാപകനെ സ്ഥലം മാറ്റിയതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ കോളേജിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കോളേജിൽ പ്രവർത്തിച്ചിരുന്ന ക്യാന്റീൻ പൂട്ടിയതിനെ തുടർന്ന് ബികോം ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിന് നിവേദനം നൽകിയിരുന്നു.
HOD transfer ചെയ്ത് ഇവിടെ ഇത്ര എല്ലാ വിദ്യാർത്ഥികളും ഉണ്ട്.
HOയുടെ കാര്യത്തിൽ മാനേജ്മെന്റിന്റെ പ്രതിനിധി വന്നിട്ട് ചോദിക്കുക.
ഓക്കെ, വരട്ടെ.
അത് വരട്ടെ, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ.
അത് വിളിക്കാതെ
ഇന്നലെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നല്ലോ ഇവിടെ, 2 ദിവസം മുമ്പ്.
കഴിഞ്ഞ ദിവസം വന്നപ്പം തീരുമാനം പിറ്റേ ദിവസം പറയാന്ന് പറഞ്ഞു.
സുന്ദരേശ സാറാ പറഞ്ഞത് നാളെ ഒരു തീരുമാനം ഇപ്പൊ ഇന്നലെ വിളിച്ചപ്പം ഒരു തീരുമാനമായിട്ടില്ല.
ഉച്ചയ്ക്ക്
ഇനി വരുമ്പോ നിങ്ങൾ ഇവിടെ വരും, മിക്കവാറും ഇന്ന് വരികയോ അല്ലെങ്കിൽ നാളെ തിങ്കളാഴ്ചയോ വരും, എന്തായാലും വരും.
അല്ലല്ല, തിങ്കളാഴ്ച വേണ്ട, ഇത് 5-4
അല്ല അല്ല അല്ല, ഇനിയിപ്പോ
മാനേജ്മെന്റ് ഇവിടെ വരും.
സമരമായിട്ട് ആ വരട്ടെ.
അല്ല, നിങ്ങൾക്ക്
അല്ലല്ല, ഇവിടെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ പ്രിൻസിപ്പൾ എന്തോ ഗുണ്ടായിസം കാണിക്കുന്നത്
അത്രയും പിള്ളേർ നിൽക്കുന്നില്ലേ സാറേ?
ഏത് പ്രിൻസിപ്പാളാ?
കാണിച്ചിട്ടില്ല. ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഇറങ്ങിയ വിദ്യാർത്ഥികളെ റോൾ ഔട്ട് ആക്കിയോ ഇല്ല.
എന്തുകൊണ്ടാ
അല്ല, അത് പറ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയല്ലേ, റോൾ ഔട്ട് ആക്കുന്നത് തെറ്റാണോ?
ചുമ്മാ ടാർഗറ്റ് ചെയ്ത് റോൾ ഔട്ട് ആക്കുന്നത് തെറ്റാ.
അറ്റൻഡൻസ് അല്ല, ചുമ്മാ ഒന്നും ആക്കത്തില്ല. ചുമ്മാ ടാർഗറ്റ് ഒന്നും ആരും ടാർഗറ്റ് ചെയ്യത്തില്ല, ഒരു ടാർഗറ്റിങ്ങും ഇല്ല.
ആ അത് സാറ് പറയണ്ട, നമ്മുടെ തെളിവുകളുണ്ട് കേട്ടോ.
അറ്റൻഡൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലേ ഉള്ളൂ.
ഓ അല്ലല്ല, സാറ് അത് ചെയ്ത് ഞങ്ങൾ പറയും.
ഞാനല്ല, എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഒക്കത്തില്ല അറ്റൻഡൻസ്. അതൊന്നും നിങ്ങൾ ആവശ്യമില്ല അർത്ഥം പറയാതെ. ഇല്ലില്ല.
ഈ നിവേദനം നൽകുന്നതിനായി ബികോം ഡിപ്പാർട്ട്മെന്റിന്റെ HOD കൂടിയായ അധ്യാപകൻ വിദ്യാർത്ഥികളെ പിന്തുണച്ചതാണ് അധ്യാപകനെ സ്ഥലം മാറ്റാൻ കാരണമെന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്.
ക്യാൻറ്റീൻ്റെ രണ്ട് ഓടളവി പൊട്ടി വീണ് കിടന്നു. അത് നമ്മുടെ വിജിമോൻ സാറ് പറഞ്ഞു ഇത്രയും ദിവസം ക്യാൻറ്റീൻ അടച്ചിടാൻ പറ്റത്തില്ല, ഇത് തുറന്ന് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. പ്രിൻസിപ്പളിന് അത് ഇഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ബാക്കി സാറന്മാരെല്ലാം പ്രിൻസിപ്പളിന്റെ വാക്ക് കേട്ട് വിദ്യാർത്ഥികളെ ഇവിടെ അടിച്ചമർത്തിപ്പെട്ട് കിട്ടുന്ന രീതിയാണ്. പക്ഷെ വിജിമോൻ സാറ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിച്ച് ക്യാൻറ്റീൻ ഇത് കണക്ക് തുറന്നു കൊടുക്കണം, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ടീച്ചറിന് അത് ഇഷ്ടപ്പെട്ടില്ല. ടീച്ചർ ഉടനെ ഉന്നതാധികാരിയെ വിളിച്ച് പറയുക, ഇത് കണക്ക് വിജിമോൻ സാറ് മാത്രം ഇത് കണക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു. സാറിനെ ഉടനെ പിറ്റേ ദിവസം ട്രാൻസ്ഫർ ആക്കി. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു സാറായിരുന്നു. ഫസ്റ്റ് ഇയർ, സെക്കൻഡ്, തേർഡ് ഇയറിലെ എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ കൂടെ ഉണ്ട്.
സ്ഥലം മാറ്റം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവിലെ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുന്നിൽ ബികോം ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നത്. ബികോം തേർഡ് ഇയർ വിദ്യാർത്ഥികളായ അദ്വൈത്, ഐശ്വര്യ, സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികളായ അഫ്സൽ, ആശിഷ്, ശംഭു, ശിവറാം, വേദ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
സാർ എന്ത് പ്രശ്നം വന്നാലും വാ തുറന്ന് പറയുന്നതുകൊണ്ട് ബാക്കി എല്ലാവരും അതൊക്കെ എതിരായിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത്. നമുക്ക് ഓരോരുത്തർക്ക് അറിയാലോ, വിദ്യാർത്ഥികൾ ഒരുപാട് നാളെ ഇവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സാറിന്, എന്തുകൊണ്ടാണ് സാറിനെ മാത്രം ഒരിടത്ത് ഒറ്റപ്പെടുത്തുന്നത് എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ വ്യക്തമായ ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ക്യാൻറ്റീന്റെ പ്രശ്നം വന്ന് പിറ്റേ ദിവസം സാറിനെ ട്രാൻസ്ഫർ ചെയ്യാണ്, ചേർത്തലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള നിലപാടെടുക്കുകയും സാറ് പോലും അറിഞ്ഞിട്ടില്ല. നമ്മളൊരു ട്രാൻസ്ഫർ എടുക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം അതിന്റെ നിലപാട് എന്താണ്, എന്താണ് ന്യായമായ കാരണം എന്താണ് എന്നുള്ളത് മക്കൾ വിദ്യാർത്ഥികളെ പോട്ടെ, ആ സാറിനെങ്കിലും അറിയിക്കാം. സാറിനെ നമുക്ക് ഇന്നും വിളിച്ച് നമുക്ക് സാറിനെ കോൺടാക്ട് ചെയ്യാം, സാറിന് അറിയില്ല എന്താണ് റീസൺ എന്ന് അറിയത്തില്ല. നമ്മൾ അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നത്, അല്ലാതെ സാറിനെ ട്രാൻസ്ഫർ മാറ്റി എന്തെങ്കിലും കുറ്റം ചെയ്ത സാറാണെങ്കിൽ ഞങ്ങൾ ഒരിക്കലും അതിനുവേണ്ടി പ്രതിഷേധിക്കില്ല. ഒരു ഡിപ്പാർട്ട്മെന്റ് ഫുൾ അതിനുവേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ.
അറ്റകുറ്റപ്പണികൾക്കായി പൂട്ടിയ ക്യാന്റീൻ മാസങ്ങളായിട്ടും തുറക്കാത്തതിനാലാണ് പ്രിൻസിപ്പലിന് നിവേദനം നൽകിയത്. ഇത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടിയുള്ളതായിരുന്നുവെന്നും അധ്യാപകനെ സ്ഥലം മാറ്റിക്കൊണ്ട് മാനേജ്മെന്റ് ഇതിന് തടയിടാൻ ശ്രമിക്കുകയാണെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. News bureau, Punalur.